Hi hello, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അവധിയൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളുമായി അവധിക്കാലത്ത് പോകാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഇന്ന് kunjessa വന്നിരിക്കുന്നത്.
തൊട്ട് നോക്കിയേ. എവിടെ?
thiruvananthapuram ത്ത് സൂവിലും ബീച്ചിലും ഒക്കെ ആയിട്ട് കറങ്ങി മടുത്തിരിക്കുന്ന കുട്ടീസിനെയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സ്പോട്ട് ഏതാന്നല്ലേ? സ്പോട്ട് വരുന്നത് നമ്മളെ ബാലരാമപുരത്ത് പള്ളിച്ചലിലുള്ള പോപ്പുലർ ഫാമാണ് സ്ഥലം.
ഇഗ്വാന. പാവ, തൊട്ട് നോക്കിയേ.
അവധിയൊക്കെയായിട്ട് വീട്ടിൽ മടുത്തിരിക്കുന്ന കുട്ടീസിനെയും കൊണ്ട് ഒരു ഈവനിങ് പുറത്തു പോയി അടിച്ചു പൊളിക്കാനുള്ള സർവ്വ സെറ്റപ്പും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ സ്ഥലത്തിനുള്ളിൽ വളരെ മനോഹരവും നീറ്റായിട്ടും നമ്മൾ ഇതുവരെ കാണാത്ത പല മൃഗങ്ങളെയും കാണാനായിട്ടും തൊടാനായിട്ടും അറിയാനായിട്ടും അതിന്റെ പേരറിയാനായിട്ടൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. അപ്പം ഇവിടെ കുട്ടീസുമായിട്ട് നേരെ ഇങ്ങോട്ട് പോരും കേട്ടോ. ഞങ്ങളിവിടെ വന്നത് കുഞ്ഞശയും കൊണ്ട് ഒരു ഈവനിങ് ടൈമിലാണ് കേട്ടോ. kunjessa വളരെ എൻജോയ് ചെയ്തു. അവൾക്ക് പല ആനിമൽസിനും തൊടാൻ പേടിയായിരുന്നു, എങ്കിലും മാക്സിമം ട്രൈ ചെയ്തു. പിന്നെ മക്കൗനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അവൾ കുഞ്ഞു കുട്ടി ആയതുകൊണ്ട് അവൾക്ക് അതിനെ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും അവൾ മാക്സിമം അതിൻ്റെ അടുത്ത് പോകാനും അതിനെ തൊടാനും ഒക്കെ ശ്രമിച്ചു. അപ്പോൾ ഇവിടെ എൻട്രി ഫീസ് വരുന്നത് മുതിർന്ന ആളുകൾക്ക് നൂറ് രൂപയാണ്. പിന്നെ ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫീസ് ഇല്ല. പിന്നെ ഇവിടെ വന്നാൽ ഒട്ടകത്തെയും ഒട്ടകപക്ഷിയൊക്കെ ഒറ്റ ഫ്രെയിമിൽ കാണാം എന്നുള്ളൊരു പ്രത്യേകതയും ഉണ്ട്. ഇനി അതല്ല, കാഴ്ചകളൊക്കെ കണ്ട് ഫിഷ് പാ ചെയ്യണമെങ്കിൽ അതിനും ഇവിടെ സൗകര്യമുണ്ട്.
അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഈ ഒരു അവധിക്കാലം ഒരു അടിപൊളി എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടി പോപ്പുലർ ഫാമിലേക്ക് പോവുക. അവിടെ ആനിമൽസിനെയും പാമ്പിനെയും ഒക്കെ നമുക്ക് തൊടാനും കാണാനും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാനുള്ള സൗകര്യമുണ്ട്. അപ്പം വീണ്ടും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.